എൻ്റെ വ്യക്തിത്വത്തിൻ്റെ നിർമ്മിതിയിൽ, ഞാനെന്ന വ്യക്തി ഇന്നിവിടെ നിൽക്കുന്ന നിർമ്മിതിയിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് പ്രൊഫസർ മുണ്ടശ്ശേരി. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, 1957-ൽ കേരളത്തിലെ രണ്ട് സർക്കാർ സ്കൂളുകളിൽ, തിരുവനന്തപുരം മോഡൽ സ്കൂളിലും എറണാകുളത്ത് ശ്രീരാമവർമ്മ ഹൈസ്കൂളിലും ഇംഗ്ലീഷ് മീഡിയം ക്ലാസ് തുടങ്ങാനുള്ള അന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഒരു നിർണയമുണ്ടായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ, ആ തലമുറയിൽ സർക്കാർ സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ആദ്യമായി പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഇതെനിക്ക് എൻ്റെ മുമ്പിൽ വലിയൊരു ലോകമാണ് തുറന്നിട്ടത്. ഏതാണ്ട് 10-ാം ക്ലാസ്സൊക്കെ എത്തുമ്പോൾ എനിക്ക് ഇംഗ്ലീഷിലെ നോവലുകളെല്ലാം വായിക്കാൻ ഞാൻ പ്രാപ്തനായിരുന്നു. അതേസമയം ഇതിന് ശേഷം കേരളത്തിൽ മുഴുവൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണ്, സർക്കാർ തലത്തിലും പ്രൈവറ്റായിട്ടും. പക്ഷേ അതേ സമയം ഇംഗ്ലീഷിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഈ ഇംഗ്ലീഷ് ഇന്നത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 20-ഓ 30-ഓ വർഷക്കാലത്ത് ഇംഗ്ലീഷ് മീഡിയം പ്രചരിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള കാലഘട്ടത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ മലയാളത്തെ രണ്ടാം ഭാഷയായി കാണുകയുണ്ടായി. എന്നാൽ മുണ്ടശ്ശേരി മാഷിൻ്റെ കാലഘട്ടത്തിൽ വളരെ ടഫായിരുന്ന മലയാളമായിരുന്നു 10-ാം ക്ലാസ്സിൽ പാസ്സാകേണ്ടിയിരുന്നത്. മാതൃഭാഷയും അതോടൊപ്പം ലോകത്തിലേക്കുള്ള ജനൽ തുറന്നിടുന്ന ഭാഷയും ഒരു തലമുറയിലെ വിദ്യാർത്ഥികൾക്കും അതിനുശേഷമുള്ള വിദ്യാർത്ഥികൾക്കും പ്രാപ്തനാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾ പലരുടെയും ജീവിതത്തെ സ്പർശിച്ചിട്ടുള്ള ഒരു മഹത്തായ വ്യക്തിത്വമായിരുന്നു ശ്രീ മുണ്ടശ്ശേരി മാഷ്. മുണ്ടശ്ശേരി മാഷ് മനസ്സിലാക്കിയൊരു കാര്യം, വിദ്യാഭ്യാസം എന്നത് അക്ഷരം പഠിപ്പിക്കലല്ല, കവിത പഠിപ്പിക്കലല്ല, നോവൽ പഠിപ്പിക്കലല്ല, കഥയോ ലേഖനമോ പഠിപ്പിക്കുന്നതല്ല. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ആശയങ്ങളുടെ പുനരുൽപാദനമാണ്. സർക്കാർ അവരുടെ ആശയങ്ങൾ പുനരുൽപാദിച്ച് അടുത്ത തലമുറയ്ക്ക് നൽകുന്ന ഒരു പ്രക്രിയയാണ് വേദകാലം മുതൽക്ക് ഇന്ന് വരെ വിദ്യാഭ്യാസത്തിൽ കണ്ടുവരുന്ന, നാം കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇന്ദിരാഗാന്ധി വിദ്യാഭ്യാസത്തെ കൺകറൻ്റ് ലിസ്റ്റിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അത് സംസ്ഥാന സർക്കാരുകളുടെ ആശയ പുനരുൽപാദനമായിരുന്നെങ്കിൽ, അതിനുശേഷം ഇപ്പോൾ പടിപടിയായി കേന്ദ്ര സഹായം അടക്കമുള്ള കാരറ്റുകൾ കാണിച്ച് ഈ ആശയ പുനരുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇത് മുണ്ടശ്ശേരി മാഷക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. അതാണ് 1957-ലെ വിദ്യാഭ്യാസ ബില്ല്. ഈ വിദ്യാഭ്യാസ ബില്ല് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് അത് ചെയ്തത്. വിദ്യാഭ്യാസം കേരളത്തിൽ വളരണം എന്ന് രാജഭരണകാലത്ത്, അതിനു മുമ്പ് മറ്റേ മലബാർ പ്രദേശത്ത് ബ്രിട്ടീഷിൻ്റെ നേരിട്ടുള്ള ഭരണകാലത്തും സർക്കാർ വിചാരിച്ചപ്പോൾ അതിനുതകുന്ന രീതിയിലുള്ള സർക്കാർ പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കാനുള്ള ശേഷി സർക്കാരുകൾക്കുണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ടാണ് ഈ മതസ്ഥാപനങ്ങൾ, അവർ വലിയ സേവനമാണ് മലയാളിയെ സാക്ഷരരാക്കാനും വിദ്യാഭ്യാസത്തെ കേരളം മുഴുവൻ പ്രചരിപ്പിക്കാനും നടത്തിയിട്ടുള്ളത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ വിദ്യാഭ്യാസത്തെ സബ്സിഡൈസ് ചെയ്യുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു ചുമതലയായിരുന്നു. മതസ്ഥാപനങ്ങളിലൂടെയും പള്ളിയിലൂടെയും മറ്റും നടത്തുന്ന സ്കൂളുകൾ സർക്കാർ ആഗ്രഹിച്ച് ചെയ്യേണ്ട ഒരു കാര്യം അവർ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഔട്ട്സോഴ്സ് ചെയ്തപ്പോൾ ഈ ഔട്ട്സോഴ്സ് ചെയ്ത് അത് ഏറ്റെടുക്കുന്നവരെ സഹായിക്കുക എന്നൊരു കർത്തവ്യം സർക്കാർ ഏറ്റെടുത്തു. കാലക്രമേണ സർക്കാർ സഹായം ഒരു ഭാഗത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ ആശയ പുനരുൽപാദനത്തിന് എതിരായിട്ട് അതിൽ യാതൊരു പങ്കും വഹിക്കാതെ ഈ മതസ്ഥാപനങ്ങൾ നിലനിന്നു. അത് മാത്രമല്ല, വളരെ അസമത്വം സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകന്മാർക്ക്, വിദ്യാഭ്യാസ ബില്ലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ അധ്യാപകന്മാരുടെ മാഗ്ന കാർട്ടയായിരുന്നു. സമത്വം അവർക്ക് നൽകി വേതനത്തിലും സർവീസിൻ്റെ മറ്റു കാര്യങ്ങളിലെല്ലാം. ഈ ഒരു വിദ്യാഭ്യാസ ബില്ലിൽ കെട്ടിപ്പടുത്തതാണ് കേരള മോഡൽ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ അവാർഡ് എനിക്ക് വളരെയധികം സന്തോഷം. ഇതെൻ്റെ പല സദസ്സുകളിലും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഈ അവാർഡിന് വേണ്ടി പറയുകയല്ല. കേരള മോഡലിൻ്റെ അടിത്തറ ഒരുപക്ഷെ 57-ലെ മന്ത്രിസഭയും അതിൽ നടത്തിയ കുറച്ച് നിയമനിർമ്മാണങ്ങളും ആണ്. അതിനു മുമ്പ് ചരിത്രപരമായിട്ട് അമർത്യ സെൻ രാജഭരണകാലം തൊട്ടുള്ള ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളം നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങളെപ്പറ്റി ഇത് പലരും വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു സമൂർത്തീകരിച്ച് ഒരു ട്രിഗറായത് ഈ വിദ്യാഭ്യാസ ബില്ല്, ഭൂപരിഷ്കാര നിയമം തുടങ്ങിയ പല നിയമനിർമ്മാണങ്ങൾ കൂടിയാണ്. ആ രീതിയിൽ ഈ നവകേരളത്തിന്റെ മുഖ്യ ശില്പികളിൽ ഒരാളായി മുണ്ടശ്ശേരി മാഷെ കാണാം. സാഹിത്യത്തെ ഞങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സാഹിത്യത്തിൽ മുണ്ടശ്ശേരി മാഷുടെ സ്വാധീനം ഉണ്ടായിരുന്ന കാലമാണ്. നേരത്തെ ശ്രീ മോഹൻകുമാർ പറഞ്ഞ പോലെ വരേണ്യവർഗത്തിൽ നിന്ന് സാഹിത്യത്തെ മോചിപ്പിച്ച് 1940-കളിലെ ജീവൽ സാഹിത്യ പ്രസ്ഥാനവും പുരോഗമന സാഹിത്യ പ്രസ്ഥാനവും എല്ലാത്തിനും ഇതിന്റെ ആശയപിതാക്കളായിട്ട് മൂന്ന് വ്യക്തികളായിരുന്നു. ഒന്ന് മുണ്ടശ്ശേരി മാഷ്, രണ്ട് കേസരി ബാലകൃഷ്ണപിള്ള, മൂന്നാമത്തത് എം.പി. പോൾ. ഈ മൂന്ന് പേരും ആണ് മലയാള സാഹിത്യത്തെ പുരോഗമനത്തിന്റെ വഴിയിലൂടെ കൊണ്ടുവരാൻ വേണ്ടി അതിനുള്ള ആശയപരമായ ചട്ടക്കൂട് തീർത്തത്. ഇതിൽ ഞാൻ മുണ്ടശ്ശേരി മാഷ്, ഇപ്പം കേസരി ബാലകൃഷ്ണപിള്ള പാശ്ചാത്യ സാഹിത്യമായിട്ട് നമ്മളെ പരിചയപ്പെടുത്തി ആ രീതിയിലേക്ക് പല എഴുത്തുകാരെ നയിച്ചു. എം.പി. പോളാകട്ടെ ഈ പുതിയ എഴുത്തുകാരെ കണ്ടെത്തി, അതായത് പരമ്പരാഗത ശൈലിയിലല്ലാതെ പുത്തൻ ശൈലിയിൽ എഴുതുന്ന എഴുത്തുകാരെ കണ്ടെത്തി അവരെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് അവതരിപ്പിച്ചു. ഇപ്പോൾ ബാല്യകാല സഖി, ബഷീറിന്റെ ബാല്യകാല സഖി കേരള സമൂഹം, അന്നത്തെ മലയാളി സമൂഹം വായിക്കാനുള്ള ഒരു പ്രധാന കാരണം എം.പി. പോളിന്റെ അവതാരികയായിരുന്നു. അതിൽ വളരെ പ്രശസ്തമായ വാക്യമുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. ഈ പുസ്തകം കീറുകയാണെങ്കിൽ അതിന്റെ ഏടുകളിൽ രക്തം പുരണ്ടിരിക്കും. എം.പി. പോൾ സാർ എഴുതിയതാണ്. ഇന്ന് അത്തരത്തിലുള്ള നിരൂപകരില്ല. എന്നാൽ ഇവർക്കെല്ലാം വ്യത്യസ്തനായിട്ട് മുണ്ടശ്ശേരി മാഷ് കുറേയും കൂടി ദീർഘമായിട്ടുള്ള ഒരു ആശയപരമായ അടിത്തറയിട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ രൂപഭദ്രതാവാദം അത് 1900-കളുടെ തുടക്കകാലത്ത് റഷ്യയിലുണ്ടായിരുന്ന ഫോർമലിസത്തിൽ നിന്ന് ഉൾക്കൊണ്ട രൂപഭദ്രതാവാദം, അതിന് ഉൾക്കൊണ്ട ചിന്താഗതി ആയിരുന്നു എന്ന് പറയുന്നവരുണ്ട്. ഒരുപക്ഷെ ആയിരിക്കാം. കാരണം അന്ന് ലോകം മുഴുവൻ പുരോഗമനാശയം പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നത് 1917-ലോ 18-ലോ റഷ്യയിൽ സ്ഥാപിച്ച കൊമിൻറ്റേണാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ആ കാലത്ത് പുരോഗമന സാഹിത്യം ഉണ്ടായത്. ഇപ്റ്റ വഴിക്ക് നോർത്ത് ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, ഉറുദുവിൽ വളരെ ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്, ഹിന്ദിയിലുണ്ടായിട്ടുണ്ട്, പഞ്ചാബിയിലുണ്ടായിട്ടുണ്ട്. ഇത് മുഴുവൻ ഇതിന്റെ സെൻട്രലൈസ്ഡായിട്ട്, ഇതിന്റെ കേന്ദ്രീകൃതമായിട്ട് തലച്ചോറായിട്ട് ഈ ആശയം വിതരണം ചെയ്യാൻ സോവിയറ്റ് യൂണിയൻ കൊമിൻറ്റോൺ, കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിന്റെ ആ വഴിക്കായിരിക്കാം ഈ ഫോർമലിസമായിട്ട് ബന്ധപ്പെട്ട് രൂപഭദ്രതാവാദം ഇവിടെ വരുന്നു. അതിൻ്റെ കാതലായ ഇത് രൂപം ഭാവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃത്രിമമായ വർഗീകരണം എന്നും ഇന്ത്യൻ സാഹിത്യത്തിൽ നിലനിന്നിരുന്നു. അതിലപ്പുറമായിട്ട് മുണ്ടശ്ശേരി മാഷ് പറയാൻ ശ്രമിച്ചത് സാഹിത്യകൃതി സ്വതന്ത്രമാണ് എന്നാണ്. അത് സാഹിത്യകൃതിയെ വിലയിരുത്തേണ്ടത് സാഹിത്യകൃതി വച്ചുകൊണ്ടാണ്. അതായത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം, പക്ഷെ നിങ്ങൾ എഴുതുന്ന കവിതയിൽ ആർഷപ്രതീകങ്ങൾ മാത്രമേ ഉള്ളുവെങ്കിൽ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് കവിത എഴുതുന്നത്? അപ്പോൾ നിങ്ങൾ ആളെ മാറ്റി നിർത്തുക, കവിയെ മാറ്റി നിർത്തുക, കവിത നോക്കുക. ഇതാണ് മുണ്ടശ്ശേരി മാഷ്. എന്നിട്ട് ഇതിനെ അഗാധമായിട്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു. നേരത്തെ ശ്രീ മോഹൻകുമാർ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഈ ആശയപരമായിട്ടുള്ള ആഖ്യാനങ്ങളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ആശാൻ തന്നെയായിരുന്നു. അപ്പം ഈ വ്യാഖ്യാനങ്ങൾ, ഇത് ഹെർമിനുറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് കേൾക്കാത്തൊരു കാലത്താണ് വ്യാഖ്യാന ശാസ്ത്രമായിട്ട് മുണ്ടശ്ശേരി മാഷ് മുന്നോട്ട് വരുന്നത്. എന്തുകൊണ്ടും കാലത്തിന് മുമ്പ് സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. നവകേരളത്തിൻ്റെ ശില്പികളിൽ പ്രധാന വാസ്തുശില്പികളിൽ ഒരാളാണ് മുണ്ടശ്ശേരി. ഇത് ഞാൻ എന്നും കൊണ്ടു നടന്നിരുന്ന ആശയങ്ങളാണ്. എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ എപ്പോഴുമുള്ള മുണ്ടശ്ശേരിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കൊച്ചിയിൽ വൈസ് ചാൻസലറായി താമസിച്ചിരുന്നു. അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് ഇത് മച്ചുവാ എന്ന് പറഞ്ഞിട്ടൊരു വഞ്ചി ഉണ്ടായിരുന്നു. കൊച്ചി കായൽ കിടക്കാൻ മച്ചുവായുടെ നടുവിൽ അദ്ദേഹം ഇരുന്ന് മടിയിലൊരു മുറുക്കാൻ ചെല്ലവുമായിട്ട് വൈപ്പിൻ ഭാഗത്തേക്കിട്ട് പോവുമായിരുന്നു. ഒരു പക്ഷേ MP പോളിനെ മറ്റോ കാണാനായിരിക്കാം. ഇത് ഞാനൊരു 5-6 തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. ആ മഹത് വ്യക്തിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇവിടെ ഈ പുരസ്കാരം നൽകി അനുഗ്രഹിച്ചതിനും മുണ്ടശ്ശേരി സ്മാരക ഫൗണ്ടേഷനോട് എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.